Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ഉലുവ കഞ്ഞിയുടെ റെസിപ്പി ആയിട്ട് കേട്ടോ. കുറച്ച് ധാന്യങ്ങൾ കൂടി ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് നമുക്ക് ടേസ്റ്റിയുള്ള നല്ല ഹെൽത്തിയുള്ള ഉലുവ കഞ്ഞി റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് എടുത്തിട്ടുള്ളത് ഒരു അരി കേട്ടോ. ഈ അരി ഇല്ലെങ്കിൽ മറ്റേ റൈസില്ലേ, അതെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവ എടുക്കാം കേട്ടോ. വീട്ടിൽ ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇതിൻ്റെ അളവൊക്കെ കൂട്ടിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് 4 പേർക്ക് കഴിക്കാൻ പറ്റും, 4-5 പേർക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെറുപയറില്ലേ, ചെറുപയർ എടുക്കാം കേട്ടോ. 150 ഗ്രാമിൻ്റെ കപ്പില്ലേ, ആ കപ്പ് കൊണ്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അരിയും പിന്നെ ചെറുപയർ സെയിം അളവിലാണ് എടുത്തിട്ടുള്ളത്. ഉലുവ കുറച്ച് 2 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിന് മുമ്പ് നമുക്ക് ഇതിലേക്ക് മുതിര കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുതിര ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് 2-3 പ്രാവശ്യം ഒന്ന് കഴുകി മാറ്റി വയ്ക്കുക. രാവിലെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രാത്രി നമുക്കിത് സോക്ക് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് എടുക്കണേ. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കല്ലൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കാൻ അരിയിലോ അല്ലെങ്കിൽ മുതിരയിലും എല്ലാത്തിലും കല്ലുണ്ടെങ്കിലും നിങ്ങൾ അരച്ചിട്ട് മാത്രം ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതിയേ. ഒരു 2-3 പ്രാവശ്യം കഴുകിയ ശേഷം നമുക്കിത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. രാവിലെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രാത്രി ഇതാക്കി വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നമുക്ക് സൈഡിലേക്ക് വെക്കാം. നമ്മൾ കാലത്താണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളത്തോട് കൂടിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം.
ഇനി നമുക്കൊരു കുക്കർ എടുക്കാം, അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കണം. വെള്ളം മതിയില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. എന്തെങ്കിലും ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു അര ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് വെച്ചെടുക്കുക. പിന്നെ ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നുണ്ട്, മധുരമല്ല. ഇനി ഈ സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 5 വിസിൽ 4 വിസിൽ വരുമ്പോഴത്തേക്ക് കുക്ക് ചെയ്തിട്ടെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഒരു 2 കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം. അത് വേണമെങ്കിൽ നാളികേര പാലെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ മൊത്തത്തിൽ അരച്ചിട്ട് നമ്മൾ കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പാലെടുക്കണമെന്നില്ല, മൊത്തത്തിൽ നന്നായിട്ട് അരച്ചെടുക്കാൻ പോവാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പൾസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം. വേണമെങ്കിൽ പാലെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ജീരകം കൂടി ചേർത്ത് കൊടുത്ത കാരണം കൊണ്ട് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ.
ഞാൻ ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ടല്ലോ. ജീരകത്തിൻ്റെ സ്മെല്ലും കഴിക്കുമ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വർക്ക് ചേർത്ത് കൊടുക്കാവേ. കണ്ട, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കണ്ട, നമ്മൾ കുറച്ചും ഒരു കാൽ ഗ്ലാസ് കൂടി വെള്ളം ചേർത്ത് കൊടുത്ത കാരണമുണ്ട് കുറച്ചുകൂടി ഇതിൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കൂടി നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നാളികേരം അരച്ച് കൊണ്ടുവന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് തിളയ്ക്കാൻ പാടില്ല. നമ്മൾ തിളയ്ക്കുമ്പോഴേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടിരിക്കണം കേട്ടോ. ഒരു 5 മിനിറ്റൊന്ന് ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ ജീരകം ഇട്ടിട്ടുണ്ട്, നാളികേരം ഇട്ടിട്ടുണ്ട്, അതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് തിളയ്ക്കാതെ നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തുകൊണ്ട് ചൂടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഒന്ന് ഭയങ്കര ലൂസാക്കണ്ട, ഇത്തിരി കട്ടി വേണം കേട്ടോ. അപ്പോഴല്ലോ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുമേ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ചെറിയുള്ളി കാച്ചി വയ്ക്കാം കേട്ടോ. കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കാച്ചി വയ്ക്കുമ്പോൾ ചെറിയുള്ളി നെയ്യിൻ്റെ കൂടിയിട്ട് കാച്ചി വെച്ചാൽ മതി, വെളിച്ചെണ്ണ ഇല്ലാത്ത.
ഒരു പാൻ എടുക്കുക, അത് നമുക്ക് സൈഡിലേക്ക് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു പാൻ എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇത്രയില്ല കേട്ടോ, നമുക്കതിലേക്ക് കാച്ചി വയ്ക്കാം. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വേണമെങ്കിൽ നെയ്യിലൂടെ ചെയ്തിട്ടെടുക്കാം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് നെയ്യ് എടുത്താൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ കാച്ചി വയ്ക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ സെയിം ആ കഞ്ഞിയിലേക്ക് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കൊന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അത് ചൂടോട് കൂടിയിട്ട് കുടിക്കുമ്പോൾ അതാണ് ടേസ്റ്റ് ഉണ്ടാവേ. നമ്മൾ സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ടേ. ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.